തേൻ ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കരിങ്കോളിയിൽ ക്യൂബി കരിമ്പുകോളിയും യൂണിക് ഹണിയും ചേർന്ന് നടത്തിയ തേനീച്ച ക്ലാസ്സിൽ, ഇത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച പിരിച്ചു വെച്ച പെട്ടിയെല്ലാം ഒന്ന് പരിശോധിച്ച് അതിൽ മോശമായത് തിരുത്തലെല്ലാം വരുത്തി, അടകളൊന്നും പിന്നെ ശരിയായി വെക്കാത്തതെല്ലാം നേരെയാക്കി, അങ്ങനെ ഒരു പ്രാക്ടിക്കലും തിയറിയും ക്ലാസ്സാണ് ഇന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും കൂടുതൽ ഉപകാരപ്രദമായിരിക്കുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ പറ്റി വീഡിയോയെ പറ്റി എന്തെങ്കിലും നിങ്ങൾക്ക് കമൻറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഭിപ്രായമോ പറയാനുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് തേനീച്ച സംബന്ധ നിങ്ങൾക്ക് തേനീച്ച സംബന്ധമായ എല്ലാ സംശയങ്ങളും നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ എൻ്റെ വാ തൊണ്ണൂ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നാല് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം എട്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ എന്താവശ്യം, അതുപോലെ തേനീച്ചയോ തേനീച്ച സംബന്ധമായ എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാസ്സോ തേനീച്ച സംബന്ധമായ ഉപകരണങ്ങളോ തേനോ ചെറുതേനോ എന്ത് തന്നെ ആയാലും തേനീച്ച സംബന്ധമായ എന്ത് തന്നെ ആയാലും സംശയങ്ങളായാലും നിങ്ങൾ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ അറിയിക്കുക. നന്ദി, നമസ്കാരം.